കഴിഞ്ഞ ചൊവ്വാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട അഞ്ച് ഫലസ്തീൻകാരുടെയും ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെയും കബറടക്കം കഴിഞ്ഞ വ്യാഴാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ വെച്ച് നടന്നു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം അടക്കം പ്രമുഖരായ നൂറുകണക്കിന് ആളുകളാണ് ഈ കബറടക്ക ചടങ്ങിൽ പങ്കെടുത്തത്. തങ്ങളുടെ പ്രാദേശിക സഖ്യകക്ഷികളുടെ സഹായത്തോടുകൂടി ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് ഖത്തർ ഇപ്പോഴും പറയുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നാളെയും മറ്റന്നാളുമായി മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തരമായ യോഗം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഖത്തർ വിളിച്ചു ചേർത്തിരിക്കുകയാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടെ അറബി ലീഗിന്റെയും ഒ ഐ സിയുടെയും ഇത്തരത്തിലുള്ള പല യോഗങ്ങളും സുപ്രധാനമായ പല വിഷയങ്ങളുടെ പേരിലും വിളിച്ചു ചേർത്തിരുന്നുവെങ്കിലും അതുകൊണ്ടൊന്നും പ്രായോഗിക തലത്തിൽ യാതൊരു തരത്തിലുള്ള ഗുണവും ഉണ്ടായിട്ടില്ല എന്നതാണ് ചരിത്രം. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ മാറിമറിയുമെന്നും ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ഒ ഐ സിയുടെയും അറബി ലീഗിന്റെയും ഭാഗത്ത് നിന്ന് സുപ്രധാനമായ ചില നീക്കങ്ങൾ ഉണ്ടാകുമെന്നും പഴയതിൽ നിന്ന് വ്യത്യസ്തമായ അതിശക്തമായ ചില നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്. കാത്തിരുന്നു കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത്. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ അൽത്താനി ഇന്നലെ അമേരിക്കയിലെത്തിയിരുന്നു. അമേരിക്കയിലെത്തിയ ഖത്തർ പ്രധാനമന്ത്രി American Vice President J D Vance, American State Secretary Marco Rubio, Middle ഈസ്റ്റിലേക്കുള്ള American president Donald ട്രംപിന്റെ പ്രത്യേക പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുമായി ഇസ്രായേലിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഖത്തർ പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തിയിരുന്നു. ഇസ്രായേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തിൽ തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്നാണ് അമേരിക്ക അൽത്താനിയെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചത്. ഖത്തറും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കിടയിലും ഗസയിൽ അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നൂറുകണക്കിന് ഫലസ്തീനികൾ പരിക്കേൽക്കുകയും നൂറുകണക്കിന് ഫലസ്തീനികൾക്കാണ് ഓരോ ദിവസവും പരിക്കേൽക്കുന്നത്. ഡസൻ കണക്കിന് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്, സ്ത്രീകളും കുട്ടികളും അടക്കം. ഏകദേശം ഓരോ ദിവസവും നൂറിനടുത്ത് ഫലസ്തീനികളാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അമേരിക്കയുടെ അതിശക്തമായ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ ഒരു രാജ്യങ്ങളും, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ ഒരു രാജ്യങ്ങളും ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന് ഇതൊരു സൗകര്യമായിരിക്കുകയാണ് ഗസയിൽ കൂട്ടക്കൊലകൾ നടത്തുന്നതിനു വേണ്ടി. ഇതിനിടെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ആക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വ്യക്തിപരമായ താല്പര്യമനുസരിച്ചാണ് ദോഹയിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയത്. ദോഹയിൽ ആക്രമണം നടത്തുന്നതിനെ I D എഫിന്റെ തലവനായ ഇയാൽ സാമിറും അതുപോലെ മൊസാദിന്റെ തലവനായ ഡേവിഡ് ബർണിയയും അതിശക്തമായി എതിർത്തിരുന്നു. പക്ഷേ ഇരുവരുടെയും എതിർപ്പിനെ മറികടന്നുകൊണ്ടാണ് നെതന്യാഹു ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ആക്രമണം നടത്തുവാൻ തീരുമാനിച്ചത്. നെതന്യാഹു ആദ്യം മുന്നോട്ട് വെച്ചത് മൊസാദിന്റെ ചാരന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ദോഹയിൽ ആക്രമണം നടത്തി ഹമാസിന്റെ തലവന്മാരെ വധിക്കുക എന്നതായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് മൊസാദിന്റെ ഭാഗത്ത് നിന്ന് വന്ന പ്രതികരണം അത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നടത്തുവാൻ നിലവിലുള്ള സാഹചര്യത്തിൽ അസാധ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൊസാദിന്റെ തലവനായ ഡേവിഡ് ബർണിയ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്.
മൊസാദിന് പുറമെ ഇസ്രായേൽ സൈന്യത്തിനും ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു ആക്രമണം നടത്തുന്നതിനോട് അതിശക്തമായ വിയോജിപ്പാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗാറ്റ്സിന്റെയും അതിശക്തമായ സമ്മർദ്ദത്തിന് മുന്നിൽ I D F തലവനായ ഇയാൽ സാമിറിന് കീഴടങ്ങേണ്ടി വന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൊസാദ് നെതന്യാഹുവിനെ അറിയിച്ചത് നിലവിലുള്ള സാഹചര്യത്തിൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിലുള്ള ഹമാസിന്റെ നേതാക്കളെ വധിച്ചാൽ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് ഉണ്ടാവുക എന്നതാണ്. പക്ഷേ ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് നെതന്യാഹു ദോഹയിൽ ആക്രമണം നടത്തുന്നതിനു വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. എന്താണോ മൊസാദ് ഉദ്ദേശിച്ചത് അത് തന്നെ കാര്യങ്ങൾ നടന്നിരിക്കുകയാണ്. മൊസാദ് എന്താണോ നെതന്യാഹുവിനോട് പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ദോഹ ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേൽ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ആക്രമണം പൂർണ്ണമായും പരാജയപ്പെടുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റാണ് ദോഹയിൽ ആക്രമണം നടത്തുന്നതിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. ഒരു രാജ്യത്തിന്റെയും വ്യോമാതിർത്തി ലംഘിക്കാതെ ചെങ്കടലിന്റെ മുകളിൽ വെച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങളിൽ നിന്ന് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ദോഹയ്ക്ക് നേരെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ എട്ട് എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങളും നാല് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുമാണ് പങ്കെടുത്തത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ആക്രമണം എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇനി ഈ ആക്രമണത്തിന്റെ പേരിൽ ഇസ്രായേലിന് എന്തെല്ലാം പ്രതിസന്ധികളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടി വരും.